എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. കടമ്പനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെയും അടൂർ നിയോജക മണ്ഡലത്തിലെ പട്ടയ വിതരണ ഉദ്ഘാടനവും കെആർഎംപിഎം സ്കൂളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ 9 വർഷത്തിനിടെ 4 ലക്ഷത്തിലധികം പേർക്കാണ് പട്ടയം നൽകിയത്. ഇത് 5 ലക്ഷമാക്കാനാണ് ശ്രമം. തലചായ്ക്കാൻ എല്ലാവർക്കും ഭൂമി വേണമെന്നാണ് സർക്കാർ നിലപാട്. വ്യത്യസ്തങ്ങളായ നിരവധി പ്രശ്നങ്ങൾ അതിജീവിച്ചാണ് ലക്ഷ്യം കണ്ടത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന പ്രഖ്യാപിത നയത്തിന്റെ അടിസ്ഥാനത്തിൽ അടൂർ നിയോജക മണ്ഡലത്തിലെ 39 കുടുംബങ്ങൾക്ക് പട്ടയം നൽകി. അടൂർ താലൂക്കിലെ പെരിങ്ങനാട് വില്ലേജിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ എട്ടാം വാർഡ് കോളനിയിലെ 17 കൈവശക്കാർ പട്ടയം ഏറ്റുവാങ്ങി. പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിനാണ് അന്ത്യമായത്. പട്ടയത്തിനുള്ള വാർഷിക വരുമാന പരിധി 1 ലക്ഷം രൂപയിൽ നിന്ന് 2.5 ലക്ഷം രൂപയാക്കി ഉയർത്തുമെന്നും മന്ത്രി പറഞ്ഞു.
നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഇതിനകം ഉദ്ഘാടനം ചെയ്ത കടമ്പനാട് ഗ്രാമപഞ്ചായത്തിന്റെ, കടമ്പനാട് വില്ലേജിന്റെ സ്മാർട്ട് വില്ലേജ് കെട്ടിടം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ നാടിന് സമർപ്പിച്ചതായി സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുന്നത് ശ്രദ്ധേയമാണ്. 2020-2021 പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപയും ചിറ്റയം ഗോപകുമാറിന്റെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 5.5 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കടമ്പനാട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. അടൂർ നിയോജക മണ്ഡലത്തിൽ അവശേഷിക്കുന്ന രണ്ട് വില്ലേജ് ഓഫീസുകളും വൈകാതെ സ്മാർട്ടാകും. ഇതോടെ മണ്ഡലം സമ്പൂർണ്ണ സ്മാർട്ട് വില്ലേജ് ഓഫീസ് എന്ന ലക്ഷ്യത്തിലെത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് വികസന വിപ്ലവമാണെന്ന് അധ്യക്ഷൻ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. 2016-ൽ ഇടതുപക്ഷ സർക്കാർ ഭരണമേറ്റതോടെ സംസ്ഥാനം വികസന പാതയിലായി. റോഡുകൾ, പാലങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അങ്കണവാടികൾ തുടങ്ങി എല്ലാ മേഖലയിലും വികസനമെത്തിയതായും അദ്ദേഹം പറഞ്ഞു. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം പി മണിയമ്മ, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്ക പ്രതാപ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനാദേവി കുഞ്ഞമ്മ, സി കൃഷ്ണകുമാർ, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് രാധാകൃഷ്ണൻ, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എസ് ഷിബു, വിമല മധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.